Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവിന് വൻ തിരിച്ചടി. Nedumangad judicial first class magistrate കോടതി Antony Raju കുറ്റക്കാരനാണെന്ന് വിധിച്ചു. കേസിലെ ഒന്നാം പ്രതിയും കോടതിയിലെ തൊണ്ടി സെക്ഷൻ ക്ലർക്കുമായ എസ് ജോസും കുറ്റക്കാരനാണെന്ന് കോടതി വ്യക്തമാക്കി. ലഹരിക്കേസിൽ പിടിയിലായ വിദേശ പൗരനെ രക്ഷിക്കാനായി തൊണ്ടിമുതലിൽ കൃത്രിമം നടത്തിയെന്ന കേസിലാണ് മൂന്ന് പതിറ്റാണ്ട് നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ കോടതി വിധി പുറപ്പെടുവിച്ചത്. ഇതോടെ ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം റദ്ദാകാനുള്ള സാധ്യത ഉറപ്പായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവദോർ പിടിയിലായിരുന്നു. ഇയാളെ രക്ഷിക്കാനായി കോടതിയിൽ സൂക്ഷിച്ചിരുന്ന തൊണ്ടിമുതലായ അടിവസ്ത്രം Antony Raju കൈപ്പറ്റി വെട്ടിച്ചെറുതാക്കിയെന്നാണ് കേസ്. ഹൈക്കോടതിയിൽ അപ്പീൽ പരിഗണിക്കുമ്പോൾ അടിവസ്ത്രം പ്രതിക്ക് ഇടാൻ കഴിയില്ലെന്ന് നേരിട്ട് പരീക്ഷിച്ച് കോടതി ഉറപ്പാക്കുകയും ഇയാളെ വെറുതെ വിടുകയും ചെയ്തു. പിന്നീട് വിദേശത്ത് നടന്ന മറ്റൊരു കേസിനിടെ അഭിഭാഷകന്റെയും കോടതിയിലെ ക്ലർക്കിന്റെയും സഹായത്തോടെ അടിവസ്ത്രം മാറ്റിയാണ് കേരളത്തിലെ കേസിൽ രക്ഷപ്പെട്ടതെന്ന് സാൽവദോർ സമ്മതിച്ചുവെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. കോടതി നിലനിൽക്കുന്നതായി കണ്ടെത്തിയ വകുപ്പുകൾ പ്രകാരം നാനൂറ്റിയൊൻപതാം വകുപ്പനുസരിച്ച് രണ്ട് വർഷത്തിലധികം ശിക്ഷ ലഭിച്ചാൽ എം എൽ എ സ്ഥാനവും ഭാവിയിലെ തെരഞ്ഞെടുപ്പ് മത്സരാവകാശവും നഷ്ടമാകും. ശിക്ഷാവിധി ഹൈക്കോടതി തടഞ്ഞില്ലെങ്കിൽ ആന്റണി രാജുവിന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല.
ഒരുപക്ഷെ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിലാദ്യമായി മന്ത്രിപദത്തിൽ പോലുമെത്തിയ ഒരു ജനപ്രതിനിധി അടിവസ്ത്രത്തിലെ തിരിമറിയിന്മേൽ മൂന്നര പതിറ്റാണ്ടുകളിലേറെയായി കുരുങ്ങിക്കിടക്കുന്ന കേസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാല്, തിരുവനന്തപുരം വിമാനത്താവളം. ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ സാൽവദോർ സാർലി അറുപത്തിയൊന്ന് ഗ്രാം ഹാഷിഷ് ഓയിലുമായി പോലീസ് പിടിയിൽ. രാജ്യാന്തര മയക്കുമരുന്ന് കടത്തിൽ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പ്രതിക്ക് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിക്കുന്നു. ഈ കേസിൽ പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയറാണ് നമ്മുടെ മുൻ മന്ത്രി Antony Raju. തൊണ്ണൂറ്റിനാലിൽ ഹൈക്കോടതിയിൽ അപ്പീലുമായി പോയ ആന്റണി രാജുവും വക്കീലും പ്രതിയുടെ രക്ഷകരാകുന്നു. കേസിലെ പ്രധാന തൊണ്ടി മുതലായ അടിവസ്ത്രം പ്രതിക്ക് പാകമല്ലെന്ന് കണ്ടാണ് കോടതി വെറുതെ വിട്ടത്. കേസിൽ നിന്നൂരിയ സാൽവദോർ നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ കാലം കാത്തുവച്ച വിധി മറ്റൊന്നായിരുന്നു. തൊണ്ടി മുതലിലെ അട്ടിമറി പ്രതി സാൽവദോർ സഹതടവുകാരനോട് പറഞ്ഞു പോയതാണ് കേസിൽ വൻ വഴിത്തിരിവായത്. തൊണ്ടിമുതലിൽ അട്ടിമറി നടത്തി. അന്വേഷണ ഉദ്യോഗസ്ഥനായ സി കെ ജയമോഹൻ ഹൈക്കോടതിയെ സമീപിച്ചതോടെ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന കൃത്രിമത്തിന്റെ വിവരങ്ങൾ. അട്ടിമറിയുടെ ചരിത്രം തുടങ്ങുന്നത് സാൽവദോർ ജയിലിൽ കിടക്കുമ്പോൾ ബന്ധു എന്ന പേരിലെത്തിയ പോളിന്റെ വരവിലൂടെയാണ്. കോടതിയുടെ കസ്റ്റഡിയിലുള്ള കേസിന് ആവശ്യമല്ലാത്ത സ്വകാര്യ വസ്തുക്കൾ പ്രതിക്ക് തിരികെ കൈമാറണമെന്ന പോളിന്റെ ഹർജിയിൽ അനുകൂല വിധി.
ട്വിസ്റ്റ് നടക്കുന്നത് ഇനിയാണ്. കോടതി ക്ലർക്ക് ജോസിന്റെ സഹായത്തോടെ പോളിനൊപ്പമെത്തിയ Antony Raju തൊണ്ടി മുതലായ അടിവസ്ത്രം കൂടി ഒപ്പിട്ട് വാങ്ങുന്നു. ഈ അടിവസ്ത്രം തിരികെ കോടതിക്ക് നൽകുന്നത് വിചാരണയ്ക്ക് തൊട്ടു മുമ്പ്. ഇതിനിടെ കേസിലെ നിർണായക തൊണ്ടി മുതലായ അടിവസ്ത്രം മുറിച്ച് ചെറുതാക്കി വീണ്ടും തുന്നി. നൂലിന്റെ നിറത്തിലടക്കം മാറ്റം വരുത്തി കബളിപ്പിക്കൽ. പക്ഷേ അടിവസ്ത്രം വെട്ടി ചെറുതാക്കിയത് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. സ്വകാര്യ വസ്തുക്കൾ തിരികെ വാങ്ങാനായി Antony Raju ഒപ്പിട്ട് നൽകിയ രേഖ തെളിവുമായി. രണ്ടായിരത്തി അഞ്ചിൽ I G T P Senkumar അന്വേഷണത്തിന് ഉത്തരവിടുന്നു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിന് തൊണ്ടിമുതൽ കേസിൽ ജോസ് ഒന്നാം പ്രതിയും Antony Raju രണ്ടാം പ്രതിയുമായി വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയിലേക്ക് കേസ് മാറുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. കേസിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും Antony Raju ഹർജി നൽകി. വിചാരണ തുടരട്ടെ എന്ന് സുപ്രീം കോടതി വിധിച്ചു. ഗൂഢാലോചന, രേഖകളിൽ കൃത്രിമം, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
Thank you.